പോയില്ല.
Bathery കിച്ചണിൻ്റെ ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എന്തൊക്കെയുണ്ട് എല്ലാവർക്കും വിശേഷം? എല്ലാവരും സുഖമായിട്ടിരിക്കുവാണോ? ഇന്നലെ വീഡിയോ ഇടാൻ പറ്റിയില്ല കേട്ടോ, കുടുംബസംഗമത്തിന് പോയേക്കുമായിരുന്നേ. അപ്പോൾ ഞങ്ങൾ ബത്തേരിക്ക് പോകുമ്പം അക്കുവിൻ്റെ സ്കൂളിൻ്റെ ഗ്രൗണ്ടായത്. ഇവിടെയൊക്കെ ഭയങ്കര ആളും തിരക്കും കേട്ടോ. വേടൻ വരുന്നുണ്ട്.
ഇവിടെ വാ. മാങ്ങയ്ക്ക് പുളിയുണ്ടല്ലേ? തിന്നോ?
നെന്മേനിക്കുന്നിലാട്ടോ അയൽക്കൂട്ടത്തിൻ്റെ കുടുംബസംഗമത്തിന് പോയത്. അപ്പോൾ ഇവിടെ കുളിയനൂട്ട് ആദിവാസി കോളനിയിൽ നടക്കുന്നുണ്ട് കേട്ടോ. അതിൻ്റെ പാട്ടും ബഹളമൊക്കെയാണ് കേൾക്കുന്നത്. ഞാൻ തന്നെ ആയതുകൊണ്ട് അങ്ങോട്ട് പോയില്ല കേട്ടോ. എന്നെ ഇവിടെ ഈ കോളനിയിൽ ആർക്കും അത്ര വലിയ പരിചയമൊന്നുമില്ല. ചേട്ടായി കൂടെ ഉണ്ടായിരുന്നെങ്കിൽ ചേട്ടായി ഇവിടെ ഉള്ളവർക്കൊക്കെ അറിയാം. ചേട്ടായി ജനിച്ച് വളർന്ന നാടല്ലേ. അതുകൊണ്ട് ചേട്ടായി അയൽക്കൂട്ടത്തിൻ്റെ ഷെഡിൽ മീറ്റിങ്ങൊക്കെ കഴിഞ്ഞിട്ടാണ് കേട്ടോ കുടുംബസംഗമം ഉണ്ടായിരുന്നത്. അപ്പം അവർ മീറ്റിങ്ങൊക്കെ കൂടിക്കൊണ്ടിരിക്കുന്ന സമയത്ത് ഞാനിവിടെ ഒന്ന് വഴിയിൽ നിന്ന് വെറുതെ ഒന്ന് വീഡിയോ എടുത്തു. അവരെന്നെ ചേച്ചി ഇങ്ങോട്ട് വാന്നൊക്കെ പറഞ്ഞ് വിളിക്കുകയൊക്കെ ചെയ്തായിരുന്നു. വീഡിയോ എടുക്കുന്നതിനും ആൾക്കാരങ്ങോട്ട് ചെല്ലുന്നതിനൊന്നും കുഴപ്പമില്ല. പക്ഷേ എന്നാലും ഒരുപാട് ആൾക്കാരൊക്കെ ഉണ്ട്. ഇനി ആർക്കെങ്കിലും ഇഷ്ടപ്പെട്ടില്ലെങ്കിലോ എന്ന് ഓർത്തിട്ട് ഞാൻ അങ്ങോട്ട് പോയില്ല. ചേട്ടായി ഉണ്ടായിരുന്നെങ്കിൽ പോകാമായിരുന്നു.
അവര് 6 മണിക്ക് അയൽക്കൂട്ടല്ലേ?
ആ ആദരവ് ഏറ്റുവാങ്ങുന്നതിന് വേണ്ടിയിട്ട് അപർണ കെ വിയെ ആദരവ് ഏറ്റുവാങ്ങിക്കാനായിട്ട് ക്ഷണിക്കുകയാണ്. ഒപ്പം ഈ ആദരവ് നൽകുന്നതിനായിട്ട് നമ്മുടെ ഗ്രാമശ്രീയുടെ അമ്മയും കൂടെ ക്ഷണിക്കുകയാണ്. ഒപ്പം നമ്മുടെ ദിനേശനെ കൂടെ ക്ഷണിക്കുന്നു.
ചേട്ടാ, ഇപ്പൊ ചേട്ടാ, ഇത് ദിനേശൻ ഇപ്പുറത്ത്
അടുത്തതായിട്ട് നമ്മളുടെ SSLC വിജയികളായിട്ടുള്ള, SSLC പരീക്ഷയിൽ ഉന്നത വിജയം കരസ്ഥമാക്കിയിട്ടുള്ള കുട്ടികളെയാണ് ആദരിക്കുന്നത്. അതിനായിട്ട് ആദ്യമായി ആദരവ് ഏറ്റുവാങ്ങുന്നതിന് ദേവനന്ദ ദിനേശനെ ക്ഷണിക്കുന്നു. ആദരവ് നൽകുന്നതിനായിട്ട് നമ്മുടെ ശ്രീജയ് മാഷിനെയും ഒപ്പം വിനോദ് കുമാറിനെ ക്ഷണിക്കുകയാണ്.
ചേട്ടാ, നിങ്ങൾ രണ്ടുപേരും
മോളി ശ്രമിക്കുക.
രണ്ടുപേരും കൂടെ ചേർന്ന്. രണ്ടുപേരും കൂടെ അങ്ങോട്ട്.
അടുത്തതായിട്ട് ഗഹന രാജേഷിനെയാണ്. ഗഹന രാജേഷ് ആദരവ് നൽകുന്നതിനായിട്ട് നമ്മുടെ അപ്പച്ചനെ ഒപ്പം സനോജിനെ വേദിയിലേക്ക് ക്ഷണിക്കുന്നു. മോൾ പ്രഭു. അടുത്തതായിട്ട് ദുർഗ തമന്ന. ദുർഗ തമന്നയ്ക്ക് ആദരവ് നൽകുന്നതിനായിട്ട് അമ്മമാരെയാണ് ക്ഷണിക്കുന്നത്. അമ്മ, മമ്മി എണീറ്റോ? ആ, അമ്മയും കൂടെ വാ. വാ മോനെ. എല്ലാവരും ഒന്ന് കയ്യടിക്കുക.
അടുത്തതായിട്ട് CBSE, അത് നമ്മൾ അഡ്വാൻസ് തന്നെയാണ് കൊടുക്കുന്നത് കേട്ടോ. നമ്മുടെ കുഞ്ഞു സാമുവലിന് ആദരവ് നൽകുന്നതിനായിട്ട് അമ്മ വിളിക്കും. അമ്മ വിളിക്കും. അവിടെ അമ്മ വിളിക്കും.
കുഞ്ഞു പുറത്ത് കുഞ്ഞു.
ഇങ്ങോട്ട് നോക്കി, ഇങ്ങോട്ട് നോക്കി. സംസ്ഥാന സ്കൂൾ കലോത്സവത്തിലെ ഹയർ സെക്കൻഡറി ഇംഗ്ലീഷ് പ്രസംഗ മത്സരത്തിലെ വിജയിയായിട്ടുള്ള ഇഷാൻ മനോജിനെയാണ് അടുത്തതായിട്ട് ആദരിക്കുന്നത്. ഇഷാൻ ഇവിടെ ഇല്ലാത്തതുകൊണ്ട് ആദരവ് ഏറ്റുവാങ്ങുന്നതിനായിട്ട് മനോജിനെ
അല്ല, അവന്റെ അമ്മ വരും, അമ്മ വരും.
മനോജ് കൂടെ ഒന്ന്. അടുത്തതായിട്ട് സംസ്ഥാന സ്കൂൾ കലോത്സവത്തിലെ നങ്ങിയാർകൂത്ത് വിഭാഗത്തിലെ എ ഗ്രേഡ് വാങ്ങിച്ച ദുർഗ തമന്നയാണ്. മാർഗംകളിയിലും രണ്ട് വിഷയത്തിലായിട്ടാണ് മോക്ക് എ ഗ്രേഡ് കിട്ടിയിട്ടുള്ളത്. മറ്റൊരു ഭാഗ്യം കൂടെ പറയട്ടെ, ഇവിടെ കുറച്ച് താമസിച്ചിട്ടാണെങ്കിലും നമ്മുടെ ഭാസ്കരേട്ടനോട് എത്തിയിട്ടുണ്ട്. അപ്പൊ ഭാസ്കരേട്ടൻ സ്നേഹപൂർവ്വം ഇങ്ങോട്ടൊന്ന് കടന്നു വരിക, നമ്മുടെ മോക്ക് ഈ ഒരു സമ്മാനം കൊടുക്കണം. ഒപ്പം സജി കൂടെ വരും.
20 വർഷം പൂർത്തിയായി കേട്ടോ ഈ ഒരു അയൽക്കൂട്ടം തുടങ്ങിയിട്ട്. ഇത് തുടങ്ങിയ സമയം മുതൽ തന്നെ ചേട്ടായി ഉണ്ട് ഈ ഒരു അയൽക്കൂട്ടത്തിൽ. ഇവരൊക്കെ തമ്മിൽ ഭയങ്കര ഐക്യത കേട്ടോ. പ്രായമുള്ളവരെ കൂടുതലായിട്ട് ബഹുമാനിക്കുക, അതുപോലെ തന്നെ ഒരുപാട് കാരുണ്യ പ്രവർത്തനങ്ങളൊക്കെ അയൽക്കൂട്ടത്തിൻ്റെ ഭാഗമായിട്ട് നടത്തുന്നുണ്ട്. സാധാരണ ഒരു അയൽക്കൂട്ടം പോലൊന്നും അല്ല കേട്ടോ, ഒരുപാട് വ്യത്യസ്തമായ പരിപാടികളൊക്കെ ഇവരുടെ അയൽക്കൂട്ടത്തിലുണ്ട്.
പിന്നെ എന്തൊരാവശ്യത്തിനും ആരും ഏത് പാതിരാത്രിക്ക് ഓടി വരാനും ഉണ്ട് കേട്ടോ. പിന്നെ ഇവർക്ക് സ്വന്തമായിട്ട് സ്ഥലവും സ്വന്തമായിട്ട് ഷെഡും ഒക്കെ ഉണ്ട് കേട്ടോ അയൽക്കൂട്ടത്തിൻ്റെ ഭാഗമായിട്ട്. ഇത് ഇവിടെ ഇരിക്കുന്ന എല്ലാവരെയും ചേട്ടായിയെ സഹിതം എല്ലാവരെയും പഠിപ്പിച്ച സാറാ കേട്ടോ. സാറ് പറയുന്നത് ഗ്രാമശ്രീ എന്നാൽ ഗ്രാമത്തിൻ്റെ ഐശ്വര്യം എന്നാണ് അർത്ഥം. അത് ശരിക്കും അങ്ങനെ തന്നെയാണ്. ഇത്രയും നീണ്ട വർഷം ഇതുപോലെ ഒരു അയൽക്കൂട്ടം മുന്നോട്ട് പോകാൻ സാധാരണ അങ്ങനെ പറ്റാറില്ല. ഇതൊരു അത്ഭുതമാണ്, നല്ല മാതൃകാപരമാണെന്നൊക്കെ പറഞ്ഞ് സാറ് പ്രസംഗത്തിൽ പറയുന്നുണ്ട് കേട്ടോ.
ഇരിക്കുന്ന ബഹുമാന്യരായ മറ്റ് എൻ്റെ പ്രിയ ശിഷ്യഗണങ്ങളെ, ബഹുമാനപ്പെട്ട ഒരൈശ്വര്യമായിട്ട് 10-20 കൊല്ലക്കാലത്തെ ഒരു ദീർഘകാലം ആണ് 20 കൊല്ലം. അത് ഓരോ വർഷവും കഴിയുന്തോറും എൻ്റെ അനുഭവത്തിൽ വെച്ച് നോക്കിയാൽ, നമ്മുടെ ബിജു ആദ്യം പറഞ്ഞു, വർഷങ്ങൾ പലത് കഴിയുമ്പോഴും ചില കാര്യങ്ങൾ താഴോട്ട് പോയി. അതധികവും സാമ്പത്തിക കാര്യങ്ങളെക്കുറിച്ച് അടിപിടി കൂടിയിട്ടായിരിക്കും പിന്നോട്ട് പോവുക. പക്ഷെ നമ്മുടെ ഈ ഒരു പ്രസ്ഥാനം ഇവിടെ പ്രാധാന്യം സാമ്പത്തികമായ ഉന്നമനത്തിനോ അല്ലെങ്കിൽ അതിന്റെ കണക്കുകൂട്ടലുകൾക്കോ അല്ല എന്ന് മനസ്സിലാക്കുന്നു നാം. ഓരോ വർഷം പിന്നിടുമ്പോഴും സാംസ്കാരികമായും അതുപോലെ വിദ്യാഭ്യാസപരമായും ശാസ്ത്ര സാഹിത്യ കലാരൂപങ്ങൾക്കൊക്കെ പ്രാധാന്യം കൊടുത്തുകൊണ്ടുള്ള മുന്നേറ്റങ്ങൾക്ക് പ്രോത്സാഹനം കൊടുക്കുന്ന നിരവധി പ്രവർത്തനങ്ങൾ. അതിലുപരി ശ്രീ തിലകമായിട്ടുള്ള നമ്മുടെ ഈ പ്രസ്ഥാനം ഒരു ഉദാഹരണം പറഞ്ഞു, ആർക്കും ഒരു തരത്തിലും ഭയപ്പെടാതെ നെന്മേനിക്കുമ്പോൾ ജീവിക്കാം എന്ന്. ഞാൻ അതിലാണ് ഏറ്റവും പ്രാധാന്യം കൊടുക്കുന്നത്. മരണത്തിലേക്കുള്ള ഒരു നടപ്പാതയാണ് ജീവിതം എന്ന് ചൊല്ലുന്നുണ്ട്. ആ നടപ്പാത.
അവനോട് കൂടെ പറയാനാണ്. അവൻ വൈകുന്നേരം തിരക്ക് പിടിച്ച മനുഷ്യനായിരുന്നു. വീണ്ടും നേരത്തെ വിളിച്ചപ്പോഴേ തിരക്ക് പിടിച്ച മനുഷ്യനായിരുന്നു. ഇപ്പൊ കിട്ടുമെന്ന് അറിയില്ല.
നമ്മൾ ഫോട്ടോ എടുക്കണം, നമ്മളൊരു ഫൈനൽ നടക്കണ്ട, അതിനെടുക്കണം കേട്ടോ.
ആയിക്കോട്ടെ. എന്നാ ഫൈനല്?
ഇപ്പൊ തുടങ്ങും.
ഞാൻ പോയിട്ട് വരാം, ഡ്രസ്സൊക്കെ പോയിട്ട് വരാം.
ലഹരിക്കെതിരെ.
വേടന്റെ പാട്ട്. ഏ ആ.
വേടൻ്റെ പാട്ടൊക്കെ നമുക്ക് നല്ലപോലെ കേൾക്കാം കേട്ടോ. നമ്മുടെ വീടിൻ്റെ ടെറസിൻ്റെ മുകളിൽ കയറി നിന്നാൽ അക്കുവിൻ്റെ സ്കൂളൊക്കെ നമ്മുടെ ഇവിടെ അടുത്താണല്ലോ. അപ്പോൾ സ്കൂളിൻ്റെ ഗ്രൗണ്ടിൽ വെച്ചാണ് പ്രോഗ്രാമൊക്കെ നടക്കുന്നത്. അപ്പോൾ ഇത്രയൊക്കെയായിരുന്നു കേട്ടോ നമ്മുടെ ഇന്നത്തെ വീഡിയോയും വിശേഷങ്ങളും. വീഡിയോ കണ്ടിഷ്ടമാവുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഒന്നും മറന്നു പോകരുതേ. നാളെ പുതിയൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം.